ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുറച്ച് ദിവസമായി ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. ഇന്ന് ഞാൻ എൻ്റെ കോളേജിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു.
ക്ലാസ്സിൽ
മിസ്സുമാരൊന്നുമില്ല, അതുകൊണ്ട് ഫ്രീ പീരീഡ് ആണ്.
അങ്ങനെ
വേഗം ക്യാൻറ്റീൻ കൂടി. അങ്ങനെ ആകുമ്പോൾ രണ്ട് ചായയൊക്കെ കുടിക്കാലോ.
നാല് അത്
നാല് പേരെടുത്ത് ആകെ 10 രൂപ ഉള്ളൂ. നാലാൾക്ക് ചായക്കന്നെ ആവശ്യമുണ്ട്, ഇനി കടി ക്ലാസ്സിലൊരു ചെക്കനെ കണ്ടപ്പോഴേ ഓനോടൊന്ന് പറഞ്ഞു.
ക്ലാസ്സിലോ പൊതുവെ
ഓനോട് എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ഇത്രയും കാലമായിട്ടൊരു സാധനം മേടിച്ചു തന്നിട്ടില്ല. പക്ഷെ ഇന്ന് എന്താണ് അവനാണ് ഇവൻ എന്നോട് പ്രത്യേകം പറഞ്ഞത് വീഡിയോയിൽ എന്നെ ഉൾപ്പെടുത്തരുത്.
അവൻ ഇവൻ അങ്ങനെ
പ്രത്യേകം പറഞ്ഞുകൊണ്ട് ചെറിയൊരു ക്ലിപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ അതൊരു മോശം.
അങ്ങനെ
അങ്ങനെ ചേസും പറഞ്ഞ് നമ്മൾ ചായ അങ്ങോട്ട് കുടിച്ചു.
ഇതാണ്
ഇതാണ് കോളേജിലെ മറ്റൊരു വ്ളോഗർ. ഈ ഒരു വീഡിയോയിലെ ഞാൻ കുറച്ച് വോയിസ് ഓവർ വീഡിയോ ഉണ്ടാക്കിയിട്ട് സംസാരിക്കും ചെയ്യുന്നുണ്ട്. അങ്ങനെ പഴംപൊരി തിന്നിരിക്കുമ്പോ പിന്നെ ഓനെ കണ്ടു.
ട്ടാ. അപ്പൊ
പിന്നെ വീണ്ടും ഒരു അട മേടിച്ചിരുന്നു വെച്ചപ്പോ അതും ഓൻ മേടിച്ചെന്ന്.
സംഭവം
സംഭവം ഓൻ പണിക്ക് പോയതിന്റെ എഫക്റ്റ് ആണ് കേട്ടോ അതൊക്കെ.
മനസ്സ്
മനസ്സ് വിചാരിച്ച അട ഏതാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ കിട്ടി കഴിഞ്ഞപ്പോഴാണ് സംഭവം മാവ് ഉരുട്ടി വെച്ച സാധനം.
ഇത് ചിലപ്പോ
അപ്പൊ വേറൊരു അടയായിരിക്കും.
മൗലാനയിൽ വരുന്ന കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, ഇവിടുത്തെ അട എന്ന് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്.
ക്രിസ്പി.
അമൃതപ്പൊടി ഇവിടുത്തെ ചേച്ചിന്റെ കുട്ടി കിട്ടുള്ളൂ. ഗൈസ്, നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒരു വീട് കഴിഞ്ഞ് ക്ലാസ്സും കഴിഞ്ഞ്
പോവാൻ നിക്കണം.
ഞാനൊരു ദിവസം കോളേജിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു വ്ളോഗിങ് ഞാൻ ചെയ്യാം. പക്ഷെ ഇവിടെ നിന്ന് വ്ളോഗ് എടുക്കാൻ സത്യം പറയുകയാണെങ്കിൽ മടിയാ, ഓൾക്ക് കുറവാവുണ്ട്, മടിയാണ്. ഇവിടുത്തെ ടീച്ചേഴ്സ് വരെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ വന്നൊരു മിസ് പറയാ, ഇതാരാ ബ്ലോഗറോ?
അല്ല, ബ്ലോഗർ Rafkana.
ആ ബ്ലോഗർ Rafkana? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളൊക്കെ എന്നെ കളിയാക്കി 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 എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത രീതിക്ക് കളിയാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ കളിയാക്കുമ്പോൾ എന്താ തോന്നുന്നറിയോ? ഇനി ഇനി വീഡിയോ ചെയ്യാം. അത് ഒരു മനസ്സിലാക്കുന്നില്ല. ഗൈസ്, ഇത് നമ്മളെ റെസ്റ്റ് റൂമാണ്. അതിന് ഡേ ഇൻ my life ചെയ്യണം, അല്ലെങ്കിൽ കോളേജിലത്തെ ഒരു ദിവസം ചെയ്യണം. അതിന് വൈകുന്നേരം വരെ ക്ലാസ് വേണം, അപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഗൈസ്, ഇതാണ് ഇവരെ പണി. നമ്മൾ ഈ റെസ്റ്റ് റൂമിൽ കണ്ടോ, ഇത് മിറർ. ഈ മിററിന്റെ ഭാഗത്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയ്ഡ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കണ്ടോ,
ഒരു ചുണ്ടുമ്പോ നല്ല മതിലും ഇട്ടെടുക്കണം ലിപ്സ്റ്റിക്.
മതിലുമിടാ അവർക്ക് പോവാൻ.
ഇതൊക്കെ ചുണ്ടൊക്കെ
കണ്ടോ, ഇതൊക്കെ വൃത്തികെട്ട ലിപ്സ്, ഒരു ആകൃതിയില്ല.
അല്ല, ആർക്കും തോന്നില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ.
അതൊക്കെ നോക്ക്, ഇത് വായ തുറന്നുങ്ങാണ്ട് ഇവരെന്ത് ഉദ്ദേശിച്ചിട്ടാന്നറിയില്ല ഇങ്ങനെ ചെയ്യണത് പഠിച്ചാണ്. ഇതൊക്കെ ഏതാ സാധനങ്ങൾ? ഇത് നമ്മളെ മിററാണ്. ഈ മിററിൽ നോക്കിയാൽ നമുക്ക് നമ്മളെ ഫേസ് നല്ലതിൽ കാണാൻ പറ്റില്ല, ഓരോ ഭാഗം ചുളുങ്ങിയിട്ടേ കാണാൻ പറ്റുള്ളൂ.
ഒരു മീശോന്ന്
ഇത് മീഷോന്ന് മേടിച്ചതെന്നാണ് നമ്മളെ യുസ്നേന്റെ അഭിപ്രായം. യുസ്നേന്റെ മുഖം നോക്കാം, നോക്ക്. ഇത് നമ്മൾ കോളേജ്. നല്ല മഴക്കാറുണ്ട്. കോളേജ് ക്യാമ്പസ് കണ്ടില്ലേ? ആ കാണുന്ന രണ്ട് ഫസ്റ്റത്തെ ക്ലാസ് ഞങ്ങളതാണ്. ഇതെല്ലാം അവിടെ നിന്ന് ആ ക്ലാസ് കാണിച്ചെടുക്കാം.
നമ്മൾ ക്ലാസ് കാണിച്ചോ.
യുസ്നെ ഫുൾ ആക്റ്റീവാണ്. ഇതാണ് നമ്മുടെ സുന്ദരമായ ക്ലാസ്. സുന്ദരമായ ക്ലാസ്സിൽ ഒരു സുന്ദരൻ ഇരിക്കുന്നുണ്ട്.
എന്റെ വ്ളോഗ് ഈ സബ്സ്ക്രൈബ് ചെയ്തേക്കണോ? എന്റെ ചാനലിൽ കാണലുണ്ടാ? ചെക്കൻ പേടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ തേർഡ് ഇയർ ആണ്. ഈ ക്ലാസ് നമുക്ക് പോവാം. എന്നാണ് അവ എല്ലാരും കൂടി വന്ന് അടിക്കുക. കോളേജ് മുക്കും മൂലയും കാണിച്ചു. ഇനി വരുന്ന അഡ്മിഷൻ ഇതൊക്കെ കണ്ടിട്ട് വേണം ഇവിടെ വന്ന് ചേരാൻ. ഓക്കെ, യെസ് ഗൈസ്. റെസ്റ്റ് റൂമിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബെഡിന് വേണ്ടി നമ്മൾ അടി ഉണ്ടാക്കുക. മെയിനായിട്ട് കൂടുതൽ ഇതിൽ കിടന്ന ആളിതാ ഈ ഒരാളാ. ഏത് കൂടെ ഇതിൽ കൂടെ ഒന്ന് എടുത്ത് ചാടി അതിന് വന്ന് കിടക്കുവോള്. ഇവിടെ സ്ട്രക്ചർ വരെയുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മൗലാന കോളേജിൽ പണ്ട് തല്ലൊക്കെ ഉണ്ടാവുന്നു, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അപ്പോ ഈ സ്ട്രക്ചർ എടുത്തിട്ട് ഓരോരുത്തരെ കൊണ്ടുപോകും എന്ന് വിചാരിക്കുന്നു. സ്ട്രക്ചർ ഈ അടുത്തൊന്നും തൊട്ടിട്ടില്ല. ഇതൊരു ഉപയോഗമില്ലാത്തൊരു ബോക്സ് ആണ്. ഇത് എന്തിന്റെ ബോക്സ് ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. യാ
പാടില്ല.
ആയിരിക്കും. ഒരു കോയിൻ ഒരു കയ്യിൽ ഇത്ര വെച്ചിടണം, ഒന്നര സാധനം വരുള്ളൂ. ഇതെന്താ എനിക്ക് മനസ്സിലായി. ഇതിന്റെ ഉപയോഗം എങ്ങനെയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഗൈസ്, കോളേജിൽ നല്ല മഴ, ചെറിയ മഴ. ഈ ഒരു വ്ളോഗ് ഇറങ്ങിയിട്ട് വേണോ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരും കളിയാക്കാനുണ്ട്, അവരും കൂടി കളിയാക്കാൻ നമ്മളെ. ഞങ്ങൾക്കും ഷട്ടിൽ കളിക്കണമെന്നുണ്ട്, നമുക്ക് പോയി കളിച്ചാലോ?
വേണ്ട, മഴയാണ്, തേമ്പി വിടുമെന്ന്.
പറഞ്ഞത് ശരിയാണ്.
ഷർട്ടിലൊക്കെ ഇതാവും.
താഴെ വരെ പച്ചപ്പാണ് കോളേജിൽ. അത് വല്ലാതെ പച്ചപ്പൊന്നുമല്ലേ, ചെറിയ രീതിക്ക്. ഈ കോളേജ് ഒന്ന് പെയിന്റ് അടിച്ചാൽ സെറ്റ് ആവുമായിരുന്നു, പക്ഷേ പൈസ ഇല്ല. അതാണ് പാവം മൗലാനക്കാർ. കാറ്റത്ത് നമുക്ക് മുബഷിറിനെ കൊണ്ട് രണ്ടുപേര് പാടിക്കാം. അങ്ങനെ ഈ കോളേജിലത്തെ ഒരെണ്ണയും മുബഷിറിന്റെ മുഖത്ത് നോക്കരുത്. ഇജ്ജ് പാട്, സുമാഹാസിത്തേ പാട്, മാഹാസിത്തേ നിന്നെ
എന്റെ പാട്ടിട്ട് എല്ലാരും എന്റെ മുഖത്ത് നോക്കത്തേ ഉള്ളൂ. സുമാഹാസിതേ നിന്നെ കാത്ത്.
നാളെ നമുക്കുള്ളതായി. സ്വന്തം ചെരുപ്പുണ്ടായിട്ട് വേറൊരാളെ ചെരുപ്പിടണം, അങ്ങനെ കുട്ടികളുണ്ടെന്ന് കമന്റ് ചെയ്യും. അതാ കണ്ട, ഇതേപോലത്തെ കൈറ്റുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ആ
ഞാൻ ബാത്റൂമിലേക്ക് ഫോണെടുത്തു.
അയ്യേ നീയാ, ഇതാണ് അവസ്ഥ ഗൈസ്. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. ഞങ്ങളെ ഫേസ് ഒക്കെ നോക്കുന്ന സ്ഥലം. ഞങ്ങൾ പോവാ,
ഇവിടുന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ കാണാം, അപ്പുറത്തുനിന്ന്
പ്രിൻസിപ്പാളിനെ ഞങ്ങളെയും കാണാം. അതാണ് ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രത്യേകത. ഗൈസ്, നല്ല മഴയാണ്. ഇവിടെ കൊടക്കൊരു പ്രത്യേകത ഉണ്ട്, എന്നാ അത് കാണിച്ചോടെ. വെയിലത്തും protection, super sunscreen and rain.
UV sunscreen and rain.
കണ്ട, ഇനി സൺസ്ക്രീൻ യൂസ് ചെയ്യണ്ട, ഈ ഒരു കൊട വെച്ച് പോയാൽ മതി.
വെയിൽക്കാലത്ത് സൺസ്ക്രീൻ
അപ്പൊ ആർക്കെങ്കിലും ഈ കൊട ആവശ്യമുണ്ടെങ്കിൽ നീ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മെസ്സേജ് അയക്കാം. ഞങ്ങളടുത്തുണ്ടൊരു കൊട, അത് ഞങ്ങൾ റാബിറ്റ് ബ്രാൻഡ് റാബിറ്റ് ആണ്. ഗൈസ്, നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മഴത്ത് ഇങ്ങനെ പോവാ. മഴത്ത് കളിക്കണം എന്നുണ്ട്, പക്ഷെ നനയെന്ന് വിചാരിച്ചിട്ട് ഒരു മടി.
മഴത്ത് പിന്നെ നനയാതെ കളിക്കാൻ പറ്റുമോ?
ഓ വാ, മുബഷിറാന്റെ ഒരു counter. Mubashira is
Very beautiful person.
full girl. Oh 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 guys, തലയിൽ ഇല വെച്ചിട്ട് വരെ മൗലാനത്തെ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് പോകും, മഴ കൊള്ളാതിരിക്കാൻ. ഇനിയിപ്പോ വെയിലായാലും ഇല മുഖത്ത് വെച്ചിട്ടാണ് അവര് പോവുക. ഞാൻ വ്ളോഗ് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഇല താഴെ ഇട്ട് ചെക്കനോടി.
അതാണ് വ്ലോഗ്.
ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് കാണാൻ വരുന്നു പറഞ്ഞതാ, അതുല്യ എന്ന് പറഞ്ഞ കുട്ടി. ആ കുട്ടിക്ക് 100 വട്ടം വിളിച്ചിട്ട് കോൾ എടുക്കണില്ല. എന്നാ ആ കുട്ടിനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചിരുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പറ്റിച്ചു.
പറഞ്ഞ ഭാഗത്ത് ഭയങ്കര നല്ലൊരു വ്യൂ ആണ്.
റെസ്റ്റോറന്റ്.
ഇതാണ് ഞങ്ങളെ ഭാവിയിലെ കട എന്നാണ് യുസ്നന്റെ അഭിപ്രായം. എന്താവെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇപ്പോ യുസ്നന്റെ ഒരു അഭിപ്രായം, ഇതിൽ ഏതൊക്കെ ഒരു വഴിയുണ്ട്, ആ വഴി കൂടെ പോയി നോക്കിയാലോന്ന്.
ഏതൊക്കെ വയ്യോ? നല്ല വഴിയാണ്.
നല്ല വഴി, ഇതുവരെ ഞാൻ പോയിട്ട് അതുകൊണ്ടാണ്.
ആ ഓക്കെ.
അപ്പൊ ഓക്കെ, നമുക്ക് ആ വഴിയിലൂടെ പോയിട്ട് അവിടുത്തെ എന്താ അവിടുത്തെ പ്രകൃതി ഒന്ന് നോക്കി വരാം. ഒരു ചെറിയ വഴിയിലൂടെ ഇങ്ങനെ പോവാൻ പോവാണ്.
വായോ.
ഈ ഒരു പോത്ത് ഓടിച്ചു കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ
എന്താ പശു. Like and subscribe and
comment below. Yeah, നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോസാണ് ഇഷ്ടം, ചലഞ്ചസ് ചെയ്യണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
share.
ഇതാണ് വഴി. ഇവിടെ എവിടെ എത്തും എനിക്കറിയില്ല, എനിക്ക് പേടിയാവുണ്ട്. പാമ്പ് എന്തെങ്കിലും ഉണ്ടാവോ?
അവിടെ സ്ഥലമുണ്ട്, പോയോക്കെ വായോ.
Snake free പറമ്പാണിത്. അന്റെ സൺസ്ക്രീൻ കൂടെ പോലെ.
സൺസ്ക്രീൻ കൂടെ ഉപയോഗിക്കണോണ്ട് നല്ല ബുദ്ധിയുണ്ട് കുട്ടിക്ക്. എന്നുവെച്ചാൽ തലക്ക് വെയിലടിക്കണില്ലല്ലോ. ഇവിടെ ഒരു പാലുണ്ടായിരുന്നു. ഈ ഒരു പ്രദേശം കണ്ട എനിക്ക് തോന്നണേ ഇവിടെ ഒരു പാലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇവർ രണ്ടുപേരും പറയണേ. ഇനിയിപ്പോ മൗലാന കോളേജിൽ മുൻകാലങ്ങളിൽ യൂട്യൂബ് ചാനൽ ഏതെങ്കിലും കുട്ടിക്കുണ്ടോന്നാണ് സംശയം. ഇവരെങ്ങനെ അറിഞ്ഞത് യാതൊരു വഴിയില്ല. നമുക്ക് നോക്കാം. ഇവിടെ എങ്ങനെ
ഈ പുല്ലുമ്മക്കൂടെ ഇങ്ങനെ കേറാം. ഇങ്ങനെ പുല്ലുമ്മക്കൂടെ ഇങ്ങനെ നടന്നു പോയത്. ആണ്ട് അവിടെ കല്ലുണ്ടോ? പക്ഷെ ഇവിടെ ഇപ്പൊ കൊളായി. നടന്ന നല്ല രസമുണ്ട് അങ്ങനെ അതൊക്കെ അവിടൊക്കെ വഴിയുണ്ട്.
ഞങ്ങള് നടന്നാ അടി പാമ്പുണ്ടാവട്ടോ, വേണ്ട.
പോയാലോ? ഇജ്ജ് പോയോക്കെ.
വെള്ളമൊക്കെയാണ്.
പാമ്പിന്
സംഭവം രസമുണ്ടല്ലേ? എന്നെ പറ്റി എന്തെങ്കിലും നല്ല രണ്ട് വാക്ക് പറഞ്ഞാ നിയ ആൻഡ് മുബഷിറ.
വെള്ളം
ഞാൻ എങ്ങനെ,
നല്ല ഭംഗിയുണ്ടല്ലേ?
Rafkana പറയുമ്പോ
ഞാൻ നല്ല ഭംഗിയുണ്ടെന്നോ? ഓക്കെ, അതെനിക്കറിയാം. വേറെ എന്തെങ്കിലും പറയൂ. പ്രകൃതിയല്ല. ഓക്കെ, നമ്മളെ യുസ്ന ബ്ലാക്ക് ബെൽറ്റ് യുസ്ന നടന്നു പോകുന്നുണ്ട്. വീഡിയോ കാണിച്ചുതരാം. ഞാൻ കരാട്ട പഠിച്ചു കഴിഞ്ഞാ പിന്നെ നീ പോ, പോത്ത് ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല. അത് ഞാൻ പിടിച്ചോളാം. തായോ ഓടിപ്പോ. എന്താവും എനിക്കറിയില്ല. ഇപ്പൊ തന്നെ വീണേനെ. ഞാനും വന്നാലോ പാമ്പുണ്ടാവോ? പൊയ്ക്കാ നോക്കാനാ. എനിക്ക് പേടിയാവണ. ഇതെന്താണിത്? യുദ്ധത്തിന് നിക്കണ. അത് നിങ്ങളെ കാത്ത് നിക്കണേ. അതിനെ കെട്ടിട്ടുണ്ടോ? ഞാൻ പോയി, ഞാൻ പോയി. ഗൈസ്, ഇതിൽ എന്തൊക്കെയോ ദേഷ്യമുള്ള മാതിരി. നോക്കൂ നോക്കൂ, ഉമ്മ എനിക്ക് പേടിയാവുന്നുണ്ട്.
അലീന വന്ന്.
ഗൈസ്, ഇതാണ് ഞങ്ങൾ കോളേജിലെ ഹനീന.
ഇത് മറ്റൊരു യൂട്യൂബർ ആണ് ഗൈസ്.
ഇത് കോളേജിലെ വേറൊരു യൂട്യൂബർ ആണ് കേട്ടോ ഗൈസ്, ഹനീന. നമുക്ക് ഹനീനെ ഫോട്ടോ എടുക്കാൻ welcome ചെയ്താ.
ഫോട്ടോ
ഫൈനലി നമ്മളെ വ്ളോഗോട് അവസാനിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
യെസ് ഗൈസ്, ലൈക്ക് ചെയ്യാ. അല്ല, ഇഷ്ടായില്ലെങ്കിൽ
ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഒരു ഡിസ്ലൈക്ക് ചെയ്യരുത് ഗൈസ്.
ഡിസ്ലൈക്ക്
ഡിസ്ലൈക്ക് വേണ്ട.
എല്ലാവരും ലൈക്ക്, ഇഷ്ടമായില്ലെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്ത് പോയിക്കോളി.
ലൈക്ക് ഒന്നും ചെയ്യണ്ട.
ഇഷ്ടമായില്ലെങ്കിൽ എന്തിനാ ഫോളോ ചെയ്യണേ?
യാ, നമ്മളെ അക്കൗണ്ട് കുറച്ച് റീച്ച് ആയിട്ട് വേണം നമുക്ക് ചലഞ്ചിങ് വ്ളോഗ് ഒക്കെ ചെയ്യാൻ.
വെറുതെ ഇഷ്ടപ്പെട്ട്
യെസ് ഗൈസ്,
യാ, നമുക്ക് ഫുൾ ഈറ്റിംഗ് ചലഞ്ച് വേണം.
ആൾക്കാരും തല്ലാന്ന് പറ്റിക്കല്.
നമുക്ക് തിന്നലാണ് നമ്മളെ മെയിൻ.
യെസ് ഗൈസ്,
അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോ. Tata, bye, see you.
വേണ്ട വേണ്ട, എന്റെ കൂടെ ഞാൻ കെട്ടിച്ചു കൊടുക്കൂല.
ഇതിന്റെ ഇടയിലൊന്നും കേൾക്കൂല. ബൈ. വീഡിയോ വൈൻഡപ്പ് ഞാൻ വിചാരിച്ചാണ്, പക്ഷെ സമ്മതിക്കുന്നില്ല അന്തരീക്ഷങ്ങൾ. കണ്ടില്ലേ, വെള്ളിയാഴ്ച മാർക്കറ്റ് ആണ് കേട്ടോ തിരൂര്. അപ്പൊ വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ നമുക്ക് വില കുറവിൽ കിട്ടും.
അഫോർഡബിൾ ആയിട്ട് നമുക്ക് എടുക്കും.
ക്രാഫ്റ്റിന്റെ കടയിൽ പോവാണ്. ഇവിടെ അന്തരീക്ഷമൊക്കെ ഭയങ്കര മഴ കാറുള്ളൊരു അന്തരീക്ഷമാണ്. ക്രാഫ്റ്റിന്റെ കട തുറന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസം അങ്ങനെയുള്ള ഷോപ്പൊന്നും തുറക്കൂല. മുന്നറിയിപ്പുമായി ഞങ്ങൾ വന്നിട്ടുണ്ട്. അകത്ത് പോയിട്ട് ഇതിനെത്ര റേറ്റ്, ഇതിനെത്ര റേറ്റ് എന്ന് ചോദിച്ചിട്ട് സാധനം വേങ്ങൂല്ല. ആക്ടിങ്ങിനാണെങ്കിൽ കുറവുണ്ടാവില്ല.
ആക്ടിങ് 100%,
സീറോ. ഇയാള് വൈറലായിട്ടുള്ള ഒരാളാണ്.
എത്ര രൂപ ഇതിന്?
ഇത് രസം കേട്ടോ. ഇപ്പത്തെ അവസാനം നമ്മള് യുസ്നത് മേടിച്ച്. യോ മോളെ, പാവം തോന്നിയോട് മാത്രമാണ് അത് അത്രയുള്ളൂ വേങ്ങിയത്.
അതെ ഗൈസ്,
നല്ല മനസ്സാണ്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ യുസ്നയുമായി ബന്ധപ്പെടണം.
50 രൂപ ഉള്ളു ഗൈസ്.
പാവപ്പെട്ട അഭിനയിക്കുക.
പാവപ്പെട്ട അഭിനയിച്ചു കഴിഞ്ഞാൽ യുസ്ന എന്തായാലും എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരും. കണ്ട, 30 റുപ്യന്റെ പാത്രം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ
ഓസിക്ക് ആസിഡും.
ഫുള്ളാക്കി. വെറും 30 രൂപന്റെ പാത്രങ്ങളാണ് കഴിച്ചത്. വരൂലെന്ന് പറഞ്ഞ ഫ്രണ്ട് ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞേ ഓള് വരുന്നുണ്ട്, ഇനി പോളം കൂടി കാണാം.
അങ്ങനെ ഫൈനലി നമ്മൾ അതുല്യനെ കണ്ടു ഗൈസ്. അങ്ങനെ കുറച്ചേരം പണ്ടത്തെ കഥയൊക്കെ പറഞ്ഞ് കുറെ നേരം സംസാരിച്ചതിന് ശേഷം ഞാൻ ഓളങ്ങോട്ട് ഷോപ്പിൽ കൊണ്ടുപോയി. വെറുതെ കണ്ടാ പോരല്ലോ, ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞു നിനക്ക് എന്തെങ്കിലും വേണട്ടാ വരുമ്പോന്നൊക്കെ. ഓള് പറഞ്ഞു ഈ വരവിൽ ഞാൻ ഈ ഒരു സാധനം മേടിച്ചരാ, അടുത്ത വരവിൽ മന്തി മേടിച്ചരാ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ബായൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ ഗൈസ് ഞാൻ നാട്ടിലെത്തി വീട്ടിലേക്ക് നടന്നു പോകുമ്പളേ മയിലിനെ കണ്ടു. ഇവിടെ എപ്പോഴും മയിലുണ്ടാവും, പക്ഷെ അത് പെൺമയിലാണ് കേട്ടോ. പീലുള്ളതിന് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. മഴക്കാറുണ്ടാവുമ്പോ മയില് പീല് വിടർത്തുന്ന് പറഞ്ഞു കേട്ടു.
ആ വീട്ടിലൊരു മയില് ഗൈസ് അങ്ങനെ പറന്നു പോയി.
എത്ര സ്ലോ മോഷൻ നടന്നിട്ട് അത് പീല് വിടർത്തണ. അങ്ങനെ അവസാനം പറന്ന് അപ്പുറത്തെ വീട്ടിൽ പോയി. അത് നിന്നു.
എന്ത് ചാടക്കാരിയാണല്ലേ മയില്, സത്യം പറയണെങ്കിൽ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
വാ, സൂപ്പർ.
നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. Tata, bye, see you.